4,80,568 എന്ന സംഖ്യയിൽ 8-ൻ്റെ സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കുക. 4,80,568, 4,80,568 ഈ സംഖ്യയിൽ 8-ൻ്റെ സ്ഥാനവിലകൾ, ഇതിൽ ഒരു 8 ഇതാണ്. ഈ 8-ൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത് 8 എന്നെഴുതിയിട്ട് ഈ 8-ന് ശേഷം എത്ര അക്കമുണ്ടെന്ന് നോക്കുക. 8-ന് ശേഷം 1 2 3 4 അക്കമുണ്ട്. ഇതിൻ്റെ കൂടെ 4 0 ഇടുക, അതായത് 80,000. ഈ 8-ൻ്റെ സ്ഥാനവില 80,000. അടുത്ത 8 ഇവിടെയാണ്. അതിൻ്റെ സ്ഥാനവില എങ്ങനെ എഴുതുക? ആദ്യം 8 എന്ന് എഴുതുക, അതിനുശേഷം എത്ര അക്കമുണ്ടോ അത്രയും 0. ഇതിന് ശേഷം അക്കങ്ങളൊന്നുമില്ല, അപ്പോൾ പൂജ്യങ്ങളിടണ്ട. അപ്പോൾ ഈ 8-ൻ്റെ സ്ഥാനവില 80,000, ഈ 8-ൻ്റെ സ്ഥാനവില 8. സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞാൽ കുറയ്ക്കുക. 80,000-ന്ന് 8 കുറയ്ക്കുക, 2 8 10, 1 9 10, 1 9 10, 1 9 10, 1 7 8. ഉത്തരം 79,992. ഒരു തുകയ്ക്ക് 5% പലിശ നിരക്കിൽ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിൽ 2 വർഷം കൊണ്ടുള്ള വ്യത്യാസം 125 രൂപയാണ്. തുക എത്ര? ഒരു നിശ്ചിത തുക, എത്ര തുക എത്ര രൂപയെന്നറിയില്ല. ഇത് നമ്മൾ ഒരു ബാങ്കിൽ ഇട്ടു, ആ ബാങ്കിൽ സാധാരണ പലിശയാണ് കണക്കാക്കുന്നത്. മറ്റൊരു ബാങ്കിലും അതേ തുക ഇട്ടു, അവിടെ കൂട്ടുപലിശയാണ് കണക്കാക്കുന്നത്. അങ്ങനെ 2 വർഷത്തേക്ക് ഇട്ടു, രണ്ടോടത്തും പലിശ നിരക്ക് 5%. പലിശ നിരക്ക് 5%, പക്ഷേ ഒന്നിൽ സാധാരണ പലിശ, മറ്റോടത്ത് കൂട്ടുപലിശ. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ ഈ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിൽ വ്യത്യാസം കണക്കാക്കിയപ്പോൾ 125 രൂപയാണ്. നമ്മൾ എത്ര രൂപയെ ബാങ്കിലിട്ടതെന്ന് കാണണം. ഇത് കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം D സമം PR² by 10,000. അതായത് 2 വർഷത്തെ ആകുമ്പോൾ മാത്രമേ ഈ കണക്ക്, ഈ സൂത്രവാക്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. 2 വർഷമാകുമ്പോൾ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാനുള്ള സൂത്രവാക്യമാണ് D സമം PR² by 10,000. ഈ ഡി എന്ന് പറഞ്ഞാൽ ഡിഫറൻസ്, അതായത് സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ്, സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഈ അക്ഷരം ഡി എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്. സമം പി പ്രിൻസിപ്പൽ, നമ്മളവിടെ നിക്ഷേപിക്കുന്ന തുക, ആർ പലിശ നിരക്ക്. ഇതിൽ വില കൊടുക്കുക. നമുക്ക് ഈ വ്യത്യാസം തന്നിട്ട് എത്രയാണ്? 125 രൂപ. 125 സമം പി നിക്ഷേപ തുക നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അപ്പോൾ പി ഇൻറ്റു പലിശ നിരക്കിൻ്റെ വർഗം, പലിശ നിരക്ക് 5 ആണ്. എന്താ നമ്മൾ എഴുതുക? 5 സ്ക്വയർ. 5 സ്ക്വയർ പറയുമ്പോൾ എത്ര വരും? 25 ബൈ സൂത്രവാക്യത്തിൽ 10,000. നമുക്ക് ഈ ബൈ 10,000 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 10,000 എന്നാവും. ബൈ 10,000 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 10,000. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് എന്താ ഉള്ളത്? പിന്നെ 25 പി, ഈ ഭാഗത്ത് 25 പി സമം ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ 125 എന്നിട്ടിട്ട് 1 2 3 4 0 ഇടുക, അതായത് 12,50,000 എന്ന് വരും. 12,50,000. ഇതിന്നെങ്ങനെ പി കാണുക? പി കാണാൻ 12,50,000 ബൈ 25. ഇത് ഹരിക്കുമ്പോൾ 125-ൽ 5 25 5 പ്രാവശ്യം, 125-ൽ 25 5 പ്രാവശ്യം, പിന്നെ ഒരു 4 0 1 2 3 4 0. അതായത് നമ്മൾ നിക്ഷേപിച്ച തുക എത്രയാണ്? 50,000 രൂപ. ഒരു പരീക്ഷയിൽ 400 മാർക്ക് കിട്ടിയ കുട്ടി 50 മാർക്കിൻ്റെ കുറവ് കൊണ്ട് തോറ്റു. പരീക്ഷ പാസ്സാകാൻ 50% മാർക്ക് വേണം. പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? ഒരു പരീക്ഷയിൽ 400 മാർക്ക് കിട്ടിയ കുട്ടി 50 മാർക്കിൻ്റെ കുറവ് കൊണ്ട് തോറ്റു. പരീക്ഷ പാസ്സാകാൻ 50% മാർക്ക് വേണം. പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? പരീക്ഷയിൽ 400 മാർക്കാണ് കുട്ടിക്ക് കിട്ടിയത്. 400 മാർക്ക് കിട്ടി. പക്ഷേ 50 മാർക്കിൻ്റെ കുറവ് കൊണ്ട് ആ കുട്ടി തോറ്റുപോയി. 50 മാർക്കിൻ്റെ കുറവ് കൊണ്ടാണ് തോറ്റത്. അതായത് 50 മാർക്കും കൂടി ഉണ്ടാകുമായിരുന്നെങ്കിൽ പാസ്സായിരുന്നേനെ. അപ്പോൾ ഇപ്പം 400 മാർക്ക് കിട്ടിയിട്ടുണ്ട്. 50ഉം കൂടി കിട്ടിയാൽ പാസ്സാവും പറഞ്ഞാൽ പാസ്സാകാൻ എത്ര വേണം? 450 മാർക്ക് വേണം. 400ഉം 50ഉം കൂടി കൂട്ടിയാൽ പാസ്സാകാൻ, ജയിക്കാൻ വേണ്ട മാർക്ക് 450. ജയിക്കാൻ വേണ്ട മാർക്ക് 450. ഇനി ജയിക്കാൻ വേണ്ട ശതമാനം എത്ര? 50% വേണം. 50% മാർക്ക് വേണം. അപ്പോൾ ജയിക്കാൻ വേണ്ട മാർക്ക് 450ആണ്. ജയിക്കാൻ വേണ്ട ശതമാനം എത്ര? 50%. അതായത് ആകെ എത്രയിലാണോ പരീക്ഷ, എത്ര മാർക്കിലാണോ പരീക്ഷ, അതിൻ്റെ 50% കിട്ടിയാലാണ് പാസ്സാകുള്ളൂ. അതായത് ആകെ എത്രയാണോ അതിൻ്റെ 50%ആണ് 450. ജയിക്കാൻ വേണ്ടത് 450ആണ്. ജയിക്കാൻ വേണ്ടത് ആകെയുള്ളതിൻ്റെ 50%ആണ്. അപ്പോൾ ആകെയുള്ളതിൻ്റെ 50%ആണ് ഈ 450. അതായത് ആകെയുള്ളതിൻ്റെ പകുതിയാണ് 450. അപ്പോൾ ആകെ മാർക്ക് എത്രയായിരിക്കും? ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. 450-ൻ്റെ ഇരട്ടി എത്രയാണ്? 900.